ഒരിക്കൽ മഹാഭാരതത്തിലെ മഹായുദ്ധം രൂപപ്പെടാൻ തുടങ്ങുമ്പോഴായിരുന്നു അവന്റെ ജനനം. ജനിച്ച നിമിഷം തന്നെ ആകാശത്തിൽ ദേവതകൾ ആലാപിച്ചു. കാരണമുണ്ടായിരുന്നു. അശ്വത്ഥാമൻ ദ്രോണാചാര്യനും കൃപിയുമുള്ള മഹാത്മാരായ ദമ്പതികളുടെ ഏകപുത്രൻ. വേറെ ആരുമല്ല, ദ്രോണൻ. ആയുധവിദ്യയുടെ യുക്തിയിൽ ഗുരുനായകനുമായിരുന്നു. അശ്വത്ഥാമൻ പിറന്നപ്പോഴേ അവൻ ദൈവികതയുടെ അടയാളം വഹിച്ചു. തലയിലെ ദൈവിക മണി വിഷ്ണുവിന്റെ അനുഗ്രഹം പോലെ അത് അവനെ മരിക്കാത്തവനായി, അമരനായൊരു യോദ്ധാവായി മാറ്റിയിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ബാല്യകാലം അത്ര മനോഹരമായിരുന്നില്ല. ദാരിദ്ര്യത്തിൽ പിളർന്ന പിതാവിന് കുഞ്ഞിന് പാലെടുക്കാൻ പോലും സാധിച്ചില്ല. ഒരു ദിവസം കുഞ്ഞ് വിങ്ങി വിങ്ങി കരയുമ്പോൾ അത് ദ്രോണന്റെ ഹൃദയം പിളർക്കുകയായിരുന്നു. അത് തന്നെയായിരുന്നു ദ്രോണനെ ലോകത്തിലെ ഏറ്റവും ഭീഷണിപ്പെടുത്തുന്ന ഗുരുക്കളിൽ ഒരാളാക്കി മാറ്റിയത്. അശ്വത്ഥാമൻ വളർന്നു ഒരു മഹായോദ്ധാവായി. അവൻ പാണ്ഡവന്മാരെയും കൗരവന്മാരെയും ഒക്കെക്കാളും ശക്തിയുള്ളവനായിരുന്നു. ഗുരുക്ഷേത്ര യുദ്ധം ആരംഭിച്ചു. അശ്വത്ഥാമൻ പിതാവായ ദ്രോണനു വേണ്ടി കൗരവ സൈന്യത്തിലേക്ക് ചേർന്നു. പക്ഷേ യുദ്ധത്തിന്റെ ഒരു നിമിഷത്തിൽ പാണ്ഡവന്മാർ തന്ത്രപ്രയോഗം ചെയ്തു. അശ്വത്ഥാമൻ മരിച്ചിരിക്കുന്നു എന്ന തെറ്റായ വാർത്ത ദ്രോണനെത്തി. അതുകൊണ്ടായിരുന്നു ദ്രോണാചാര്യൻ നിലവിളിയില്ലാതെ കൈവിടുന്നത്. ഇത് അശ്വത്ഥാമനോടുള്ള ലോകത്തിലെ അവസാനത്തെ ബന്ധമായിരുന്നു. പിതാവിന്റെ മരണവാർത്ത അശ്വത്ഥാമനെ തകർക്കുകയായിരുന്നു. പകയും ദുഃഖവും ഒരുമിച്ച് കൂടിയപ്പോൾ അവൻ ആകെയുള്ള ധർമ്മത്തെ മറന്ന് രാത്രിയിൽ കുരുസൈന്യത്തിലൂടെ കടന്ന് ഉറങ്ങിക്കിടക്കുന്ന പാണ്ഡവപുത്രന്മാരെ വധിച്ചു. അത് അധർമ്മമായിരുന്നു. യുദ്ധത്തിന്റെയും മനുഷ്യത്തിന്റെയും നിയമങ്ങൾ അതിക്രമിച്ച കൃത്യം. അന്നു മുതൽ അശ്വത്ഥാമന്റെ ജീവിതം വഴിതെറ്റി. ഭഗവാൻ കൃഷ്ണൻ അദ്ദേഹത്തെ നേരിട്ട് കണ്ടു. അദ്ദേഹം കുപിതനായി അശ്വത്ഥാമനെ ശപിച്ചു. നിനക്ക് വിജയം ലഭിക്കരുത്, പക്ഷേ നിനക്ക് മരണവുമില്ല. നീ ഈ ലോകത്ത് നിലവിളിയോടെ ജീവിക്കണം. വേദനയിലും പേടിയിലും ഒറ്റപ്പെട്ട് നിന്റെ മരണം നിനക്ക് നിഷേധിച്ചിരിക്കുന്നു. അശ്വത്ഥാമന് കിട്ടിയ ശിക്ഷ മരിക്കാതെ ജീവിക്കേണ്ടതായിരുന്നു. അത് അനന്തമായ ശിക്ഷയായി മാറി. ഇന്നും ചിലർ വിശ്വസിക്കുന്നത് ഹിമാലയത്തിലെ ഏതോ ഒറ്റപ്പെട്ട ഗുഹയിൽ ഒളിഞ്ഞു മാറി അശ്വത്ഥാമൻ ജീവിക്കുന്നത്. അശ്വത്ഥാമൻ ഒരു യോദ്ധാവായിരുന്നില്ല, മാത്രം ധർമ്മത്തിന്റെയും അധർമ്മത്തിന്റെയും അതിരരേഖയിൽ നിലകൊണ്ട ഒരു ശപിക്കപ്പെട്ട ആത്മാവായിരുന്നു. ഒരിക്കൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ മരിക്കാനുള്ളവനല്ല, പക്ഷേ ജീവിക്കാൻ പറ്റിയവനുമല്ല. ഇതായിരുന്നു അശ്വത്ഥാമന്റെ കഥ. അവസാനിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ തിന്മകളും തന്മകളും ഇന്നും ഭൂമിയിൽ ഒളിച്ചിരിക്കുന്നു.